ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് P S C ബുള്ളറ്റിന്റെ ഒക്ടോബർ പതിനഞ്ച് കറണ്ട് അഫയേഴ്സ് സെക്ഷനാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഭാഗം നന്നായി പഠിക്കുക, നോട്ട് എഴുതിയെടുക്കുക. ഇമ്പോർട്ടന്റ് ആയിട്ട് ഇനി വരുന്ന എക്സാമിനൊക്കെ നോക്കേണ്ട ഒരു ഭാഗം കൂടിയാണിത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആം ആദ്മി പാർട്ടി നേതാവും മന്ത്രിയുമായ അതിഷി ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമിയാണ് അവർ. ഡൽഹിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയാണ് അതിഷി. അപ്പോൾ ഡൽഹിയിലെ മുഖ്യമന്ത്രി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു സ്ത്രീയാണ്, അത് ഷീ ആണെന്ന് ആലോചിക്കുക. അതിഷി ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയാണ് അതിഷി. അപ്പോൾ ഡൽഹിയിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അതിഷി, ആം ആദ്മി പാർട്ടി നേതാവാണ്. അടുത്തത്, സംസ്ഥാന സർക്കാർ ഈ വർഷത്തെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച ജില്ലാ പഞ്ചായത്ത് മലപ്പുറം, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം, മികച്ച നഗരസഭ കൊയിലാണ്ടി, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് കല്യാശ്ശേരി വൈക്കം, മികച്ച പഞ്ചായത്ത് പീലിക്കോട് കതിരൂർ. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള അവാർഡുകളാണ്. മികച്ച ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുന്നത് മലപ്പുറമാണ്, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം, മികച്ച നഗരസഭ കൊയിലാണ്ടി, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് കല്യാശ്ശേരി വൈക്കം, മികച്ച പഞ്ചായത്ത് പീലിക്കോട് കതിരൂർ. അടുത്തത്, ജസ്റ്റിസ് നിതിൻ മധുക്കർ ജംദാറിനെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിച്ചു. അപ്പോൾ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് നിതിൻ മധുക്കറാണ് കേട്ടോ. നിതിൻ മധുക്കറാണ്, നിതിൻ മധുക്കർ ജാംദാറാണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ഇമ്പോർട്ടന്റ് ആണ്. ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ രണ്ടാം തവണയും ദേശീയ തലത്തിൽ കേരളം ഒന്നാം സ്ഥാനത്ത്. അപ്പോൾ ഇന്ത്യയിലെ ഭക്ഷ്യസുരക്ഷാ സൂചിക എടുക്കുമ്പോൾ കേരളമാണ് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് കേരളം ഒന്നാം സ്ഥാനത്തെത്തുന്നത്. ആസൂത്രണ ബോർഡ് മുൻ അംഗം കെ എൻ ഹരിലാൽ ചെയർമാനായി ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകരിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. അപ്പോൾ കേരളത്തിന്റെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആരായിരിക്കും? കെ എൻ ഹരിലാലാണ്. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായി ഒരുക്കുന്ന താമസ പദ്ധതിയാണ് സഖി ഡോർമിറ്ററികൾ. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായി ഒരുക്കുന്ന താമസ പദ്ധതിയാണ് സഖി ഡോർമിറ്ററികൾ. സംഗീതജ്ഞൻ വിദ്യാധരൻ മാസ്റ്ററും കൂടിയാട്ട കലാകാരൻ വേണുജിയും സംസ്ഥാന സർക്കാരിന്റെ വയോസേവാ പുരസ്കാരങ്ങൾക്ക് അർഹരായി. ഒരു ലക്ഷം രൂപയാണ് സമ്മാനത്തുക. അപ്പോൾ വയോസേവാ പുരസ്കാരത്തിന് അർഹരായത് ആരൊക്കെയാ? വിദ്യാധരൻ മാസ്റ്ററും കൂടിയാട്ട കലാകാരനായ വേണുജിയുമാണ്. അപ്പോൾ ഈ ഒരു ഇതിൽ നമ്മൾ പറഞ്ഞത് എന്താണ്? കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് നിതിൻ മധുക്കർ ജാംദാർ.
കേരളം ഇന്ത്യയുടെ ഭക്ഷ്യ സുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനത്താണ്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ എൻ ഹരിലാലാണ്. സഖി ഡോർമിറ്ററികൾ എന്ന് പറയുന്നത് കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായിട്ട് ഒരുക്കുന്ന താമസ പദ്ധതിയാണ്. സംസ്ഥാന സർക്കാരിന്റെ വയോസേവാ പുരസ്കാരങ്ങൾക്ക് വിദ്യാധരൻ മാസ്റ്ററും കൂടിയാട്ട കലാകാരൻ വേണുജിയും അർഹരായി. ഓർമ്മകൾ തലച്ചോറിൽ എങ്ങനെ സംഭരിക്കപ്പെടുന്നു എന്നറിയാൻ പഠനം നടത്തുന്ന മലയാളി ഗവേഷകൻ ഡോക്ടർ സജികുമാർ ശ്രീധരന് ഇൻവെസ്റ്റിഗേറ്റർ പുരസ്കാരം. അപ്പോൾ ഇൻവെസ്റ്റിഗേറ്റർ പുരസ്കാരം കിട്ടിയത് ഡോക്ടർ സജികുമാർ ശ്രീധരനാണ്. ശാസ്ത്ര ഗവേഷണത്തിന് യൂറോപ്യൻ യൂണിയൻ നൽകുന്ന ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപയുടെ മേരി ക്യൂറി ഫെലോഷിപ്പ് മലയാളിയായ നമിത നായർക്ക്. ഇവിടെ ഇൻവെസ്റ്റിഗേറ്റർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ഡോക്ടർ സജികുമാർ ശ്രീധരനും മേരി ക്യൂറി ഫെലോഷിപ്പ് അവാർഡ് ലഭിച്ചിട്ടുള്ളത് മലയാളിയായ നമിത നായർക്കുമാണ്. ശുക്രഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ വീനസ് ഓർബിറ്റർ മിഷൻ എന്ന പേരിൽ ഇന്ത്യ ദൗത്യം ആരംഭിച്ചു. അപ്പോൾ ഇന്ത്യയുടെ ശുക്രഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനായിട്ടുള്ള ഒരു ദൗത്യമാണ് ഇത്, വീനസ് ഓർബിറ്റർ മിഷൻ. പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം ഏരീസ് കൊല്ലം സെയിലേഴ്സിന്. അപ്പോൾ ആദ്യത്തെ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം നേടിയത് കൊല്ലം സെയിലേഴ്സാണ്. ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ഹോക്കിയിൽ ഇന്ത്യ ജേതാക്കളായി. ചൈനയെ ഒന്നേ പൂജ്യത്തിന് കീഴടക്കിയാണ് ഇന്ത്യ കിരീടം നിലനിർത്തിയത്. അപ്പോൾ ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ഹോക്കിയിൽ ജേതാക്കളായത് ഇന്ത്യയാണ്, തോൽപ്പിച്ചത് ചൈനയെ. എല്ലാ തരത്തിലുമുള്ള കോടതികളിലെയും ജഡ്ജിമാരെ തെരഞ്ഞെടുക്കാൻ വോട്ടർമാർക്ക് അവകാശം നൽകുന്ന ആദ്യ രാജ്യമാണ് മെക്സിക്കോ. എല്ലാ തലത്തിലുമുള്ള കോടതികളിലെയും ജഡ്ജിമാരെ തെരഞ്ഞെടുക്കാൻ വോട്ടർമാർക്ക് അവകാശം നൽകുന്ന ആദ്യ രാജ്യമായി മെക്സിക്കോ. യു എസിലെ വിൽമിംഗ്ടണിൽ നടന്ന നാലംഗ രാഷ്ട്രത്തലവന്മാരുടെ ക്വാഡ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. അപ്പോൾ ഈ നാലംഗ രാഷ്ട്രത്തലവന്മാരാരൊക്കെയാണ്? India, America, Japan, Australia. അപ്പോൾ ക്വാഡ് അംഗരാജ്യങ്ങൾ എന്ന് പറയുന്നത് India, America, Japan, Australia. Harini Amarasuriya ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഹരിണി അമരസൂര്യ. ശ്രീലങ്കയുടെ പ്രസിഡന്റ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അനുര കുമാര ദിസനായകെ. അപ്പോൾ അനുര കുമാര ദിസനായകെ ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. റെനിൽ വിക്രമസിംഗയുടെ പിൻഗാമിയാണ് അദ്ദേഹം. അപ്പോൾ പ്രധാനമന്ത്രി ഹരിണിയും പ്രസിഡന്റ് അനുര കുമാര ദിസനായകെയും. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിലേക്ക് എത്തിച്ച് ഭൂമിയിൽ തിരിച്ചിറക്കുന്ന I S ആർഒയുടെ പദ്ധതിയാണ് ചാന്ദ്രയാൻ ഫോർ മിഷൻ.
അപ്പോൾ ചിലപ്പോൾ ചാന്ദ്രയാൻ ഫോർ പദ്ധതിയുടെ ലക്ഷ്യം അല്ലെങ്കിൽ ദൗത്യം എന്താണെന്ന് ചോദിക്കും. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിലേക്ക് എത്തിച്ച് ഭൂമിയിൽ തിരിച്ചിറക്കുന്ന I S ആർഒയുടെ പദ്ധതിയാണ് ചാന്ദ്രയാൻ ഫോർ മിഷൻ. ബഹിരാകാശത്ത് നടന്ന ആദ്യ സാധാരണക്കാരനായി ജാരദ് ഐസ്മാനും ഐസക്മാനും സാറ ഗില്ലിസും. ഇപ്പോൾ ബഹിരാകാശത്ത് നടന്ന ആദ്യ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ് ജാരദ് ഐസക്മാനും സാറ ഗില്ലിസും. ആദ്യ സ്വകാര്യ ദൗത്യമായ സ്പേസ് എക്സിന്റെ പോളാരിസ് ഡോണിന്റെ ഭാഗമായിരുന്നു ഇവരുടെ നടത്തം. മിനിമൂൺ എന്ന് വിളിക്കുന്ന കുഞ്ഞു ചന്ദ്രനെ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് മുതൽ നവംബർ ഇരുപത്തഞ്ച് വരെ ഭൂമിയുടെ ആകാശത്ത് കാണാനാകും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ നോക്കിയത്. അപ്പോൾ ചാന്ദ്രയാൻ ഫോർ മിഷന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിലേക്ക് എത്തിച്ച് ഭൂമിയിൽ തിരിച്ചിറക്കുന്നതാണ് ചാന്ദ്രയാൻ ഫോറിന്റെ ലക്ഷ്യം. ബഹിരാകാശത്ത് നടന്ന ആദ്യത്തെ സാധാരണക്കാരാരൊക്കെയാണ്? ജാരദ് ഐസക്മാനും സാറ ഗില്ലിസും. ജാരദും സാറയും, അങ്ങനെ ആലോചിച്ചാൽ മതി. മിനിമൂൺ എന്ന് വിളിക്കുന്ന ഒരു പ്രതിഭാസം സെപ്റ്റംബർ ഇരുപത്തൊമ്പത് മുതൽ നവംബർ ഇരുപത്തഞ്ച് വരെ ഭൂമിയുടെ ആകാശത്ത് കാണാനാകും. വ്യോമസേനയുടെ പുതിയ മേധാവിയായി എയർ മാർഷൽ അമർ പ്രീത് സിംഗിനെ നിയമിച്ചു. ഇമ്പോർട്ടന്റ് ആണ്. വ്യോമസേനയുടെ മേധാവി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മാർഷൽ അമർ പ്രീത് സിംഗ്. പാമ്പൻ ദ്വീപിനെയും രാമേശ്വരത്തെയും വൻകരയുമായി ബന്ധിപ്പിക്കുന്ന പുതിയ റെയിൽ പാലം ഉദ്ഘാടനത്തിന് തയ്യാറായി. അപ്പോൾ ഏതിനൊക്കെയാണ് ബന്ധിപ്പിക്കുന്നത്? പാമ്പൻ ദ്വീപിനെയും രാമേശ്വരത്തെയും വൻകരയുമായി ബന്ധിപ്പിക്കുന്ന പുതിയ റെയിൽവേ പാലം ഉദ്ഘാടനത്തിന് തയ്യാറായി. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പേര് വിജയപുരം എന്നാക്കി കേന്ദ്ര സർക്കാർ. വ്യോമസേനയുടെ പുതിയ മേധാവി അമർ സിംഗ് സിംഗ് ആണ്. പാമ്പൻ ദ്വീപിനെയും രാമേശ്വരത്തെയും വൻകരയുമായി ബന്ധിപ്പിക്കുന്ന പാലം ഉദ്ഘാടനത്തിന് തയ്യാറായി. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പേര് മാറ്റി വിജയപുരം എന്നാക്കി. രക്ഷിതാക്കളുടെ പെൻഷൻ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ച് കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് N P S Vatsalya. N P S Vatsalya എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷിതാക്കളുടെ പെൻഷൻ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ച് കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി നൽകുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. അതെല്ലാവർക്കും അറിയാം. ആയുഷ്മാൻ ഭാരത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. പദ്ധതികൾ ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം.
സിംഗപ്പൂരിലെ നന്യാങ് സാങ്കേതിക സർവകലാശാല അധ്യാപികയായ ഇന്ത്യൻ വംശജ പ്രശാന്തി റാമിന് സിംഗപ്പൂർ സാഹിത്യ സമ്മാനം. അവരുടെ ചെറുകഥാ സമാഹാരമായ നയൻ യാർഡ് സാരീസ് ആണ് പുരസ്കാരം നേടിയത്. ഇത് അത്ര ഇമ്പോർട്ടന്റ് അല്ല, പക്ഷേ പി എസ് സി ബുള്ളറ്റിൽ വന്ന കാരണം ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാദമിയുടെ ഫെലോ ആയി പ്രൊഫസർ കാന എം സുരേഷിനെ തെരഞ്ഞെടുത്തു. ശാസ്ത്ര ഗവേഷണ രംഗത്തെ ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയ ശാസ്ത്രജ്ഞർക്ക് നൽകുന്ന ഉന്നത ബഹുമതിയാണ് ഈ ഫെലോഷിപ്പ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാദമിയുടെ ഫെലോ ആയിട്ട് തെരഞ്ഞെടുത്തത് പ്രൊഫസർ കാന എം സുരേഷിനെയാണ്. തപസ്യ കലാസാഹിത്യവേദിയുടെ പതിനാലാമത് സഞ്ജയൻ പുരസ്കാരം ചരിത്ര പണ്ഡിതൻ ഡോക്ടർ എം ജി എസ് നാരായണൻ. അമ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. അപ്പോൾ തപസ്യ കലാസാഹിത്യവേദിയുടെ സഞ്ജയൻ പുരസ്കാരം ലഭിച്ചത് എം ജി എസ് നാരായണന്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കാം. മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ ഇത്തവണത്തെ അമൃതകീർത്തി പുരസ്കാരത്തിന് കവി പ്രൊഫസർ വി മധുസൂദനൻ നായർ അർഹനായി. അപ്പോൾ അമൃതകീർത്തി പുരസ്കാരം നേടിയത് വി മധുസൂദനൻ നായരാണ്. തമിഴ്നാട് സർക്കാർ നൽകുന്ന കലൈഞ്ജർ സ്മാരക പുരസ്കാരത്തിന് ഗായിക പി സുശീലയെ തെരഞ്ഞെടുത്തു. ബുഡാപെസ്റ്റിൽ നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ ഓപ്പൺ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും ഇന്ത്യക്ക് സ്വർണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ജസ്റ്റ് നോക്കുക. അമൃതാനന്ദമയിയുടെ അമൃതകീർത്തി പുരസ്കാരത്തിന് അർഹനായത് വി മധുസൂദനൻ നായർ, കലൈഞ്ജർ സ്മാരക പുരസ്കാരത്തിന് അർഹയായത് പി സുശീല, ബുഡാപെസ്റ്റിൽ നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ ഓപ്പൺ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും ഇന്ത്യക്ക് സ്വർണം. മലയാള സിനിമയുടെ അമ്മ കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. ഇതെല്ലാവർക്കും അറിയണ കാര്യമാണ്. ഇനി നമ്മളിവിടെ നോക്കുന്നത് അന്തരിച്ചവരുടെ പേരുകളാണ്. ഇറ്റാലിയൻ ഫുട്ബോൾ ഇതിഹാസം സാൽവദോർ ഷില്ലാച്ചി അന്തരിച്ചു. പ്രശസ്ത വിദ്യാഭ്യാസ വിദഗ്ധനും ചരിത്രകാരനും ഗവേഷകനുമായ professor doctor P K Mathew Tharakan അന്തരിച്ചു. തെക്കേ അമേരിക്കൻ രാജ്യമായ പെറുവിലെ മുൻ പ്രസിഡന്റ് ആൽബർട്ടോ ഫ്യൂജിമോറി അന്തരിച്ചു. എഴുത്തുകാരിയും അധ്യാപികയുമായ പ്രൊഫസർ ബി സുലോചന നായർ അന്തരിച്ചു. ഇവിടെ കവിയൂർ പൊന്നമ്മ അന്തരിച്ചു, നമുക്കറിയണതാണ്. അതുപോലെ തന്നെ ഇറ്റാലിയൻ ഫുട്ബോൾ താരം സാൽവദോർ ഷില്ലാച്ചി, അതുപോലെ തന്നെ ചരിത്രകാരനായിട്ടുള്ള ഡോക്ടർ പി കെ മാത്യു തരകൻ, പെറുവിലെ മുൻ പ്രസിഡന്റ് ആൽബർട്ടോ ഫ്യൂജിമോറി, എഴുത്തുകാരിയും അധ്യാപികയുമായ പ്രൊഫസർ ബി സുലോചന നായർ അന്തരിച്ചു. ഇതോടുകൂടി നമ്മുടെ പി എസ് സി ബുള്ളറ്റിന്റെ ഒക്ടോബർ പതിനഞ്ചിലെ കറണ്ട് അഫയേഴ്സ് സെക്ഷൻ സമകാലികം എന്നൊരു പേജ് നമ്മൾ കവർ ചെയ്തു. അപ്പോൾ ഇതുപോലെ തന്നെ ഒക്ടോബറിലെയും അതുപോലെ മുമ്പത്തെ മാസങ്ങളിലൊക്കെ ഉള്ള കറണ്ട് അഫയേഴ്സ് നമ്മൾ ഇതേപോലെ സീരീസ് പോലെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുക, പഠിക്കുക. നോട്ടിഫിക്കേഷനിലൂടെ ക്ലാസ്സുകൾ കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ക്ലാസ്സിനെ പറ്റിയുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. Thank.